കള്ളിച്ചെടി വർഗത്തിൽപ്പെട്ടതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കാഴ്ചയിലുള്ള ഭംഗി പോലെ തന്നെ നിരവധി പോഷകങ്ങൾ അടങ്ങിയ പഴമാണ് dragon fruit.
പീസാക്കണേ, രണ്ട് പീസാക്കി cut ചെയ്യും.
Red dragon fruit, white dragon fruit തുടങ്ങി പല നിറങ്ങളിലും ഇവ കാണപ്പെടാറുണ്ട്. ഈ പഴത്തിൽ ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതിനാൽ മിതമായ രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പടർന്നു കയറി വളരുന്ന ഈ ചെടികളുടെ സ്വദേശങ്ങൾ മെക്സിക്കോയും മധ്യ ദക്ഷിണ അമേരിക്കയുമാണ്. ഇപ്പോൾ India, China, Vietnam, Malaysia, Indonesia, Philippines തുടങ്ങിയ തെക്ക് ഏഷ്യൻ രാജ്യങ്ങളിലും ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലും ഇവ കാണപ്പെടുന്നു. കള്ളിച്ചെടി വർഗത്തിൽപ്പെട്ടതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കാഴ്ചയിലുള്ള ഭംഗി പോലെ തന്നെ നിരവധി പോഷകങ്ങൾ അടങ്ങിയ പഴമാണ് dragon fruit. Red dragon fruit, white dragon fruit തുടങ്ങി പല നിറങ്ങളിലും ഇവ കാണപ്പെടാറുണ്ട്. ഈ പഴത്തിൽ ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതിനാൽ മിതമായ രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പടർന്നു കയറി വളരുന്ന ഈ ചെടികളുടെ സ്വദേശങ്ങൾ മെക്സിക്കോയും മധ്യ ദക്ഷിണ അമേരിക്കയുമാണ്. ഇപ്പോൾ India, China, Vietnam, Malaysia, Indonesia, Philippines തുടങ്ങിയ തെക്ക് ഏഷ്യൻ രാജ്യങ്ങളിലും ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലും ഇവ കാണപ്പെടുന്നു. കള്ളിച്ചെടി.